ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Sunday vlog ആണ്. ഇന്നലെ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ തന്നെ നമ്മൾ മൂന്നാളും കൂടി അമ്പലത്തിലേക്ക് പോയി. കഴിഞ്ഞ സൺഡേ അമ്പലത്തിൽ പോയി, ഈ സൺഡേ അമ്പലത്തിൽ പോയി. നല്ല രസമാണ് കേട്ടോ. കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം എന്നേ ഉള്ളൂ. ആകെ സൺഡേ ആണ് കുറച്ചധികം ഉറങ്ങുന്നത്. അപ്പോൾ രണ്ട് സൺഡേ ആയി രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകുന്നു. നമ്മൾ പോകണം എന്ന് തോന്നിയാൽ നമുക്കതിങ്ങനെ പോകാൻ പറ്റും. വേണ്ടെന്ന് വിചാരിക്കുമ്പോഴാണ് അവിടെ തന്നെ ഇങ്ങനെ സ്റ്റോപ്പായി പോകുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തൊക്കെ കയറി തൊഴുത് പുറത്ത് വലം വെക്കുകയാണ്, പ്രദക്ഷിണം വെക്കുകയാണ്, അത് തന്നെ. അപ്പോൾ അങ്ങനെ കുഞ്ഞുണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകുന്ന. അതിനൊന്നും ഒരു മടിയും കാണിക്കലില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തൊക്കെ പ്രദക്ഷിണം വെച്ചു. അവിടെ കുറേ കുട്ടികളുണ്ടായിരുന്നു ഇങ്ങനെ ഓടിക്കളിക്കുന്ന, മൊത്തം സ്വാമിമാരായിരുന്നേ. അപ്പോൾ അവിടെ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി അവിടെ പോയിരുന്നു. ഉപ്പുമാവും അതും കപ്പയും ചെറുപയറും കറിയുമായിരുന്നേ. അപ്പോൾ അതും കഴിച്ച് കുഞ്ഞുണ്ണി കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. അവൻ എന്താണെന്നറിയില്ല, പുറത്തൊക്കെ പോയാൽ ഭക്ഷണം വേണമെന്നൊക്കെ അവൻ പറയും. പക്ഷേ അത് വാങ്ങിക്കൊടുത്താലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയാലോ അവിടെ ഭക്ഷണം ഉണ്ടായാൽ മൂപ്പര് കഴിക്കില്ല. അതാണ് അവൻ്റെ ഒരു ശീലം. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ നമ്മൾ വീട്ടിലേക്കാണ് വിട്ടത്, എൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ നമുക്ക് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും, ഭയങ്കര സന്തോഷം. നമ്മൾ തലേദിവസം തീരുമാനിച്ച് പോകണമെന്ന്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ മീൻ വാങ്ങിക്കാൻ വേണ്ടി മാർക്കറ്റിലോട്ട് പോയി. മാർക്കറ്റിൽ പോയപ്പം അവിടെ ഒരുപാട് മീനുണ്ട്. പക്ഷേ അയല മത്തിയൊക്കെ എപ്പോഴും കഴിക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ചോദിച്ചു ആവോലി വാങ്ങാം. ആവോലി ആകുമ്പം വേണമെങ്കിൽ നമുക്ക് ബിരിയാണി വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ ബിരിയാണി വെക്കാമെന്നുള്ള ഒരു ഇതിലെത്തിച്ചേർന്നു. അപ്പോൾ അങ്ങനെ ആവോലി വാങ്ങാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. നമ്മൾ ആവോലിയാണ് അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാകുമ്പം പിന്നെ പ്രശ്നമില്ല, നമ്മളിത് കഴുകി വൃത്തിയാക്കുക മാത്രമേ ചെയ്യണ്ടൂ. അയല മത്തിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ പോയാൽ അമ്മ അത് മുറിച്ച് വൃത്തിയാക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പം വേഗം കഴിയുമല്ലോ പരിപാടി. പിന്നെ ചിക്കൻ വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ചിക്കൻ കുറച്ച് നിർത്തി വെച്ച രീതിയിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന് തൊട്ടടുത്തുള്ളൊരു ബേക്കറി, ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കണ്ണ് തള്ളിയിരിക്കുന്നൊരു അവസ്ഥയായിരുന്നു എനിക്ക്. എനിക്കിഷ്ടപ്പെട്ട ലഡുവൊക്കെ ഉണ്ടായിരുന്നു. ആ കണ്ണാടിക്കൂട്ടിൽ ആ മുന്തിരി വരുന്ന ലഡു ഉണ്ടല്ലോ, മഞ്ഞ ലഡു, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു ബൗർബൺ പോലത്തെ ഒരു ബിസ്ക്കറ്റില്ലേ, ആ ഒരു ലൂസ് ബിസ്ക്കറ്റും പിന്നെ സമൂസ വാങ്ങിച്ചു. പിന്നെ വേറൊരു എരിവുള്ളൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു, കാഷ്യൂനട്ടിൻ്റെ അതേ ഷേപ്പിൽ വരുന്ന ആ ബിസ്ക്കറ്റ് വാങ്ങിച്ചു. പിന്നെന്താണ് കോഴിയട വാങ്ങിച്ചു. ആ ഒരു എരിവ് ഫില്ല് ചെയ്ത് വരുന്ന ആ ഒരു സംഭവമില്ലേ, ഒരു മടക്കി വരുന്ന ആ ഒരു ഇത് വാങ്ങിച്ചു. ഇതാണ് സമൂസ കേട്ടോ. സമൂസ അടാറ് ടേസ്റ്റായിരുന്നേ. നമ്മളത് കണ്ടപ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല. അതുകൊണ്ട് എണ്ണം കുറച്ചേ വാങ്ങിച്ചത്, നമ്മൾ ആളെണ്ണം മാത്രമേ വാങ്ങിച്ചുള്ളൂ, ഒരുപാട് വാങ്ങിച്ചില്ല. ഒരുപാട് വാങ്ങിച്ചിട്ട് പിന്നെ അഥവാ അത് ടേസ്റ്റ് ഇല്ലെങ്കിൽ അവിടെ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ച് വീണ്ടും യാത്ര തുടർന്നു.
അങ്ങനെ പോയി പോയി അങ്ങനെ രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് ആകാശവും റോഡും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്തൊരു രസമല്ലേ ആകാശം കാണാൻ. ഞാനിപ്പോഴീ വീഡിയോയിലാണ് ശരിക്കും കാണുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് ഇതൊന്നും ശരിക്കും ശ്രദ്ധിക്കില്ലല്ലോ. അങ്ങനെ എൻ്റെ നാട്ടിലെത്തി, എൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ അമ്മ എല്ലാം അലക്കി ആറിയിട്ടിട്ടൊക്കെ ഉണ്ട്. അമ്മ നമ്മൾ വരുമ്പോഴത്തേക്കും ആ പണിയങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുക്കിങ്ങും നമ്മളോട് വർത്തമാനം പറയാനും ഒക്കെ സമയം കിട്ടുമല്ലോ. അപ്പോൾ ഇതാ അമ്മ എന്തോ ഒരു പ്രത്യേക സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അത് പണ്ടൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ പണ്ട് അതിൻ്റെ ടേസ്റ്റ് അങ്ങനെയായിരുന്നു. ഇന്ന് അതിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ പപ്സിൻ്റെ ഒക്കെ പുറത്തുണ്ടായിരുന്ന ആ ഒരു സംഭവമില്ലേ, അതിൻ്റെ ആ ഒരു ഇതിൽ വരുന്നൊരു ആ ഒരു ടെക്സ്ചറിൽ വരുന്നൊരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു സാധനമാണ്. ഇതിന് ഇച്ചിരി മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് കഴിക്കുകയാണ്. അമ്മ പറഞ്ഞു കഴിച്ച് നോക്ക്, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെടുത്ത് കഴിച്ചു. കുഞ്ഞുണ്ണിയും കഴിക്കുന്നുണ്ട്. കുഞ്ഞുണ്ണി പിന്നെ വീട്ടിലെത്തിയാൽ പിന്നെ ഫുൾ ടൈം ടിവിൻ്റെ മുന്നിലാണ്. അത് വീട്ടിലേക്ക് പോകുമ്പോഴേ പറയും, ഞാൻ കുറച്ച് സമയം ടിവി കാണുവേ, വീട്ടിൽ പോയാലേ ടിവി കാണും, ഇവിടെ ടിവി റീചാർജ് ചെയ്യൽ വല്ലപ്പോഴുമാണ്. ഒന്നാമത് ഇവൻ ടിവിൻ്റെ മുന്നിൽ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയാൽ പിന്നെ ഫുൾ ടൈം അതിൻ്റെ മുന്നിൽ തന്നെ. അപ്പോൾ അങ്ങനെ അമ്മയുണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും ഇത് കഴിക്കുകയാണ്, ചായ കുടിച്ചു. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ടിവിയിൽ ദാ സിനിമ. എല്ലാവർക്കും ഭയങ്കര കാര്യം കേട്ടോ ഇങ്ങനത്തെ സിനിമയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പിന്നെ അവിടെ ഇരുന്നു. അപ്പോൾ ഞാനും ഇരുന്നു. എനിക്ക് പിന്നെ സിനിമേനോടൊന്നും ഇപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ സമൂസ കഴിച്ചു. സമൂസ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മ മീനൊക്കെ ക്ലീൻ ചെയ്ത് അതിന് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ പറഞ്ഞ് ബിരിയാണി വെക്കാം, അപ്പോൾ ബിരിയാണീൻ്റെ മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്, നമുക്കത് വേഗം വെക്കാമെന്ന് പറഞ്ഞു. സാധാ ചോറ് വെക്കണ കറി, ഉപ്പേരി, പപ്പടം, അങ്ങനെ കുറേ സാധനങ്ങൾ വെക്കണം. ഇതാകുമ്പം വേഗം കഴിയും. അപ്പോൾ പിന്നെ എനിക്ക് ഡ്യൂട്ടി കിട്ടി. ഞാൻ സാധാരണ വീട്ടിൽ പോയാലും ഒരു പണിയും എടുക്കാത്ത ആളാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചായി ഞാൻ അത്യാവശ്യം സഹായിച്ചു കൊടുക്കുന്നുണ്ട് അമ്മക്ക്. എല്ലാം അമ്മേനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നൊരു മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്യാവശ്യം തണ്ടും തടിയുള്ള ഒരാളാണല്ലോ, അതുകൊണ്ട് ഞാൻ അത് ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഞാൻ ആ വറുത്ത് കോരി വെച്ച് കൊടുത്തത് വറുക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആ സമയത്താണ് വീട്ടിലെ പൂച്ചക്കുട്ടന്മാർ എന്തോ ഒരു ജീവിയെ പിടിച്ച് കളിക്കുന്നത് കണ്ടേ. ഓന്താണ്. ഒരാൾ പറഞ്ഞു ഉടുമ്പാണ്, ഒരാൾ പറഞ്ഞു ഓന്താണ്. ഞാൻ ആകെ കൺഫ്യൂഷനായി. അതവിടെ ഇട്ടാൽ മാത്രമേ നമുക്ക് എന്താണെന്ന് ചെക്ക് ചെയ്യാൻ പറ്റൂ. ഇവർ രണ്ട് പേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ കൊണ്ട് കളിച്ച് കുറേ കളിച്ചു. അപ്പോൾ ശരിക്കും പൂച്ചേൻ്റെ കയ്യിൽ ഇങ്ങനെ പാമ്പോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വെച്ച് ഇങ്ങനെ കളിക്കും. ആ ഓന്ത്, അത് ഓന്താണ് കേട്ടോ. ഓന്താണെങ്കിൽ രക്ഷപ്പെടാൻ പല വഴിയും നോക്കുന്നുണ്ട്, പക്ഷേ ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അങ്ങനെ പിടിച്ചിരിക്കുക. അപ്പോൾ ശരിക്ക് ഇവരോട് വെറുപ്പ് പിടിച്ചു കേട്ടോ. ഇങ്ങനെ ഒരു ജീവിനെ ഇവരിങ്ങനെ കടിച്ച് കളിക്കുന്നുണ്ട്. അവസാനം അത് കടിച്ച് മുറിച്ച് കഴിച്ചു കേട്ടോ, മുഴുവനും കഴിച്ച് വെറുപ്പ് പിടിച്ചു പോയി പൂച്ചേനോട് ശരിക്ക്. അപ്പോൾ ആ സമയം കൊണ്ട് അതൊക്കെ കുറേ നോക്കി നിന്നപ്പോൾ സമയം കൊണ്ട് നമ്മൾ ഉള്ളി ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞ് നിങ്ങൾ കഴിഞ്ഞു പോയേനെ, അമ്മേൻ്റെ അടുത്ത് അടിയും കിട്ടും.
ഒരു പണി ഏൽപ്പിച്ചിട്ട് അത് താറുമാറാക്കി കൊടുത്താലുള്ള അവസ്ഥ. അതുകൊണ്ട് നമുക്ക് പേടിയാണ് പണി ഏൽപ്പിക്കാൻ. അങ്ങനെ എൻ്റെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് പണി ഏൽപ്പിക്കാനും മടിയാണ്. അമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും എന്തായി എന്തായി എന്നുള്ള കാര്യം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ എണ്ണയിൽ തന്നെ മീൻ വറുത്ത് കോരാൻ പറഞ്ഞു. മീൻ എണ്ണയിലിട്ട് വറുത്ത് കോരുവാണെങ്കിൽ പൊടിയാതെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് അങ്ങനെ വറുത്ത് കോരുന്നതായിരിക്കും നല്ലത്. ഏറ്റവും എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. ചിക്കനാണെങ്കിൽ പൊരിയാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ മീനാകുമ്പോൾ വേഗം തന്നെ പൊരിഞ്ഞ് കിട്ടും. അങ്ങനെ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കുഞ്ഞുണ്ണി തകൃതിയായി TV കാണുന്നുണ്ട്, ഭയങ്കര ഒച്ചപ്പാടുണ്ട്, പ്രശ്നമുണ്ട്, എന്തൊക്കെയുണ്ട്. അവൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റേതായ ഒരു ലോകമാണ് കേട്ടോ. അതാ നോക്ക്, അവന് സോഫേൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ടാണ് TV കാണുന്നത്. അവനവിടെ എത്തിയാൽ അവന് കുറേ കളിപ്പാട്ടൊക്കെ ഉണ്ട്, അതൊക്കെ വലിച്ചെടുക്കും. എല്ലാം അമ്മ സൂക്ഷിച്ച് മാറ്റി വെച്ചതായിരിക്കും. ഇവൻ പോയാൽ പിന്നെ വീട്ടിലൊരു സാധനം ഉണ്ടാവില്ല. എല്ലാ സാധനവും വലിച്ച് സോഫയിലും നിലത്തും അവിടെ ഇവിടെയൊക്കെ ഇടും. ആകെ അതൊക്കെ അലങ്കോലാക്കി കിടക്കും. അപ്പോൾ മീനൊക്കെ നന്നായിട്ട് പൊരിയുന്നുണ്ട് കേട്ടോ. നല്ല മണമുണ്ടായിരുന്നു. നല്ല നല്ല മീനാണ്. എന്താ പറയുക, നമ്മൾ മീൻ വാങ്ങിക്കുന്ന സമയത്ത് നല്ലതാണോ മോശമാണോ നമുക്ക് അറിയണമെങ്കിൽ ശരിക്കും വീട്ടിലെത്തിയിട്ട് ഇതൊക്കെ പാചകം ചെയ്ത് നോക്കിയാലേ മനസ്സിലാവും. അപ്പോൾ ഇതാ മീൻ മുഴുവൻ ഞാൻ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവരാരെങ്കിലും വന്നെടുത്ത് കഴിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ എനിക്ക് കിട്ടിയ ഡ്യൂട്ടിയാണ് പായസം വെക്കൽ. പായസം വേണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട പായസം വെക്കണം, അതൊരു രസമല്ലേ, പായസം വെക്കാൻ പറഞ്ഞു. സേമിയാണെന്ന് പറഞ്ഞു. അങ്ങനെ 3 പാക്കറ്റ് പാൽ ഞാൻ പൊട്ടിച്ചൊഴിച്ച് അങ്ങനെ സേമിയ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇത് പാല് പൊട്ടിച്ചൊഴിച്ച് എന്താ പറയുക, ഏകദേശം ഒരു ഇതായപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. സേമിയ ഇതുപോലെ വറുത്തെടുക്കാനുള്ള സേമിയായിരുന്നേ. ഞാൻ വിചാരിച്ചു മിക്സാണെന്ന് വെച്ച് വേഗം കഴിയുമല്ലോ, അങ്ങനെ ഏറ്റെടുത്തതാണ്. അപ്പോൾ ഇത് വറക്കണം, ഒരുപാട് സമയം ഇതിനായിട്ട് ചിലവഴിക്കണം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഒരുമാതിരി ചതിയായിപ്പോയി എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അത് വറുത്ത് അതിലിട്ട് പാലിലിട്ട് കൊടുത്ത് മിക്സ് ചെയ്ത്. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുണ്ണി പുറത്തുനിന്ന് എന്തൊക്കെയോ കളിക്കാറ്. അവന് പുറത്ത് പറമ്പിലെങ്ങാനും ഇറങ്ങിയപ്പോൾ എന്തോ ഒരു ടാബ്ലറ്റ് എങ്ങാനും കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് എന്തെല്ലോ കളിക്കും അവിടുന്ന്. അപ്പോൾ ആ സമയത്ത് തന്നെ മറ്റേ ഒരു ടാങ്ക് കലക്കിയിരുന്നേ. അപ്പോൾ അതങ്ങനെ എല്ലാവരും കുടിക്കുകയാണ്. അപ്പോൾ ഞാനും കുടിച്ചു. നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഏകദേശം പായസം സേമിയൊക്കെ വെന്ത് സെറ്റായി. അതിലേക്ക് പഞ്ചസാരയൊക്കെ ചേർത്തതിന് ശേഷം പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും പായസത്തിൽ ചേർക്കുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. കാരണം എണ്ണയിലിടുമ്പോഴത്തേക്ക് ഇത് കരിഞ്ഞു പോകും. ആ ഒരു ടെൻഷനായിരിക്കും അത് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണം. ഞാനപ്പോൾ വേഗം തീ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഈ സംഭവം ഇളക്കി സെറ്റാക്കുക.
അപ്പോൾ അത് ബിരിയാണീന്റെ റൈസ് പുറത്തെ അടുപ്പിലാണ് കേട്ടോ വെച്ചത്. പുറത്തെ അടുപ്പിൽ ആകുമ്പോൾ എന്തും വെച്ച് കത്തിക്കാമല്ലോ. അപ്പോൾ അമ്മ ദമ്മിട്ടുണ്ട്, ഞാൻ കുറേ ചിരിച്ചു, അമ്മ എന്തൊക്കെയാണ് എടുത്ത് വെച്ചിട്ട് ദമ്മിട്ടതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാളും കുറച്ച് നേരം അവിടെ കിടന്നു കേട്ടോ. പിന്നെ പായസമൊക്കെ റെഡിയായി, ബിരിയാണിയൊക്കെ ഏകദേശം ആയപ്പോൾ കുറച്ച് സമയം റെസ്റ്റിങ്. അപ്പോൾ റെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മ പറഞ്ഞു ചോറ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചോറൊക്കെ വിളമ്പുകയാണ് കേട്ടോ. അയ്യോ ചുമച്ചു പോയി. അപ്പം അങ്ങനെ എല്ലാം സെറ്റാക്കി. ഞാൻ തന്നെയാണ് ചോറൊക്കെ വിളമ്പി കൊടുത്തത്. പണ്ട് ഇത് ഈ ഒരു പ്ലേറ്റിലാക്കിയിട്ട് ഇങ്ങനെ മറ്റേ വലിയ പ്ലേറ്റിലേക്ക് തട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടി, എന്നോട് പുറത്തായി പോകും. ഇപ്പം ഞാനത് ശരിയാക്കി കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്താകുമ്പം പിന്നെ അങ്ങ് ശീലമായി. കുഞ്ഞുണ്ണിന്റെ പ്ലേറ്റ് കണ്ടാൽ വിചാരിക്കും അവൻ ചോറ് മുഴുവൻ കഴിക്കുന്നു. ആ മീൻ മാത്രം കഴിച്ച് ചങ്ങായി എഴുന്നേറ്റ് കേട്ടോ. പിന്നെ ഞാനും കൊലായിരുന്നു കഴിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് 6 മണിക്ക് നമ്മൾ അവിടെ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ.